പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. തുമ്പമൺ പഞ്ചായത്തിലെ കുടുംബശ്രീകളിൽ വൻ അഴിമതി നടന്നതായുള്ള കഥകൾ പുറത്തുവരുന്നു. ചില കുടുംബശ്രീകളിലെ മുൻ സെക്രട്ടറിമാർ നടത്തിയ അഴിമതിയുടെ കഥകളാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിലെ പൊള്ളുന്ന അഴിമതി കഥകൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ആസന്നമാകുന്ന ഘട്ടത്തിൽ ചർച്ചയ്ക്കിടയാക്കും. അഴിമതിയുടെ പരാതികൾ ഉയരുമ്പോൾ തുമ്പമൺ പഞ്ചായത്ത് പ്രതിഷേധ സമരങ്ങളുടെ വേദിയാവുകയാണ്.
തുമ്പമൺ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ചില കുടുംബശ്രീകളിൽ വൻ അഴിമതി നടന്നതായാണ് മുഖ്യമന്ത്രിക്കും വകുപ്പ് തല ഉദ്യോഗസ്ഥർക്കും കുടുംബശ്രീ പ്രവർത്തകർ പരാതി നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിലെ 11-ാം വാർഡിലുള്ള ഐശ്വര്യ കുടുംബശ്രീയുടെ മുൻ പ്രസിഡന്റും നിലവിലെ സെക്രട്ടറിയുമായ അശ്വതിയും അംഗങ്ങളുമാണ് അഴിമതി ചൂണ്ടിക്കാട്ടി പരാതി നൽകിയത്.
അടിന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചെന്നെ തള്ളി. പിന്നെ ഞാൻ മറിഞ്ഞു വീണു.
തള്ളിയെന്ന് പറയണേ.
ഈ രാധാമണിയെ പിടിച്ച് പിടിച്ച് തള്ളി അടിക്കുകയും ചെയ്തു.
ആ ആ
അവരുടെ ആൾക്കാർ മൊത്തം ആ ഇരിക്കുന്നവർ മൊത്തം അവരുടെ കൂടെ മിണ്ടിയില്ല. അന്നേരം ഞാൻ ചോദിച്ചു, നീ ഞങ്ങളെ അടിക്കാനാണോ കൂടെ കൂട്ടിയെന്ന് ചോദിച്ചു. ഞങ്ങളുണ്ടായിട്ടല്ലേ നീ ഈ പഞ്ചായത്തും ഈ CDSനകത്തും കയറിയത് അല്ലയോ?
എന്താ തള്ളിയോ? പിടിച്ചു തള്ളിയോ?
ആ, പിടിച്ചു തള്ളി, അവളെ പിടിച്ചു തള്ളി.
ആരാ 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 പിടിച്ചത്?
ഞങ്ങളുടെ സെക്രട്ടറി
പേരെന്തുവാ?
Ajitha Suresh, CDS member Ajitha Suresh.
ഏ? ആ.
Thumpamon പഞ്ചായത്തിലെ 11-ാം വാർഡിലെ കുടുംബശ്രീ അംഗവും CDSന്റെ സെക്രട്ടറിയും കൂടെയാണ്. ഞങ്ങളുടെ കുടുംബശ്രീയിലാണെങ്കിൽ അജിത സുരേഷ് എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ്. പുള്ളിക്കാരി ഞങ്ങൾക്ക് ലിങ്കേജ് ലോണെന്ന് പറഞ്ഞ് 7 ലക്ഷം രൂപ എടുത്തിട്ട് 6 ലക്ഷം കൊണ്ടുവന്ന് ഗ്രൂപ്പിൽ വീതിച്ചിട്ടും പിന്നെ വനിതാ പിന്നോക്ക വികസന ലോണും എടുത്ത് മഞ്ഞൾ എന്ന് പറഞ്ഞ് കൃഷിക്ക് അനുകൂലിച്ച് പൈസയെല്ലാം എടുത്ത് ഇവർ തട്ടിപ്പ് നടത്തുകയാണ്. ഞങ്ങൾ ഈ എടുത്ത ലിങ്കേജ് ലോണുകളെല്ലാം കറക്റ്റായിട്ട് അവർക്ക് തിരിച്ചടയ്ക്കാൻ കൊടുത്താണ്. ഇവരത് തിരിച്ചടയ്ക്കാതെ ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് നോട്ടീസുകളെല്ലാം അയക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ
ആ ആ നിൽക്കുക. ആ
ഞങ്ങൾ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു കഴിഞ്ഞാണ്. കാരണം ഈ അംഗങ്ങൾ പൈസ എടുക്കാത്ത അംഗങ്ങളുടെ പേരിൽ ഇവർ ലോൺ എടുത്ത് വെച്ചിരിക്കുകയാണ്. അവർക്കും അത് ഇപ്പോഴും കുടിശ്ശിക വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെതിരായിട്ട് ഞങ്ങൾ ജില്ലാ മിഷന്, മുഖ്യമന്ത്രിക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു.
പരാതി. ആ.
അത് പ്രകാരമാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ പഞ്ചായത്തിൽ അതിൻ്റെ ഒരു മീറ്റിങ്ങിനായിട്ടാണ് അറേഞ്ച് ചെയ്ത് ഞങ്ങളിവിടെ വന്നത്. പക്ഷേ അത് ഞങ്ങളുടെ CDS member Shrimati Ajitha Suresh ആണെങ്കിൽ ഞങ്ങളുടെ കുടുംബശ്രീയിലെ ഏറ്റവും പ്രായം കൂടിയ കല്യാണി എന്ന് പറയുന്ന അയ്യപ്പൻ എന്ന് പറയുന്ന അമ്മയെ പിടിച്ചെല്ലുകയും ശ്രീമതി രാധാമണിയെ അടിച്ച് താഴെ ഇടുകയും ചെയ്യുകയാണ് അവർ ചെയ്തത്.
2020-21 സാമ്പത്തിക വർഷത്തിൽ തുമ്പമൺ ഗ്രാമീൺ ബാങ്കിൽ നിന്നും ലിങ്കേജ് ലോണായി 7 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അന്നത്തെ സെക്രട്ടറി അജിത സുരേഷ് കുടുംബശ്രീയിൽ 6 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ 6 ലക്ഷം രൂപ 11 പേർക്ക് തുല്യമായി വീതിച്ചു നൽകിയില്ലെന്ന ആക്ഷേപവുമുണ്ട്.
കുടുംബശ്രീ അംഗങ്ങൾ ബാങ്കിൽ അടയ്ക്കുന്നതിനായി അടയ്ക്കേണ്ട തുകയുടെ വിഹിതം സെക്രട്ടറി അജിത സുരേഷ് വശം നൽകിയിരുന്നു. എന്നാൽ ഈ തുക സെക്രട്ടറി ബാങ്കിൽ അടയ്ക്കാത്തതിനാൽ ഈ വർഷം മെയ് 17-ന് കുടുംബശ്രീ അംഗങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു. 1,37,097 രൂപ അടയ്ക്കണമെന്നാണ് കത്ത് വന്നത്. അപ്പോഴാണ് സെക്രട്ടറി തട്ടിപ്പ് നടത്തിയതായി ബോധ്യപ്പെട്ടതെന്ന് കുടുംബശ്രീ അംഗങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
ശ്യാമല, ഞാൻ അഞ്ചാം വാർഡിൽ വത്സലകുമാരിയുടെ മരുമോള. അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാൻ വന്നത്. ഞങ്ങൾ എടുക്കാത്ത ലോണിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്. എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല സാറേ. കാരണം എനിക്ക് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ പറ്റത്തില്ല. ഒരു വർഷത്തിന് മേലെയായി ഈ ലോണിൻ്റെ പുറകെ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങളുടെ ലോൺ എടുത്തവളിപ്പോൾ ബോംബെയിലാണ്. ആദ്യം അവളെ വിളിച്ച് നാട്ടിൽ കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്കിതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേ. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വസ്തു വിൽക്കുന്ന പോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഒരു കോൺട്രാക്ടർ വർക്ക് കൊടുത്ത് ഞങ്ങൾക്ക് അതിനകത്ത് നിന്ന് ഒരുപാട് നഷ്ടങ്ങൾ പറ്റിയിരിക്കുന്ന വ്യക്തിയാണ്. ഇനി അതിൻ്റെ കൂടെ ഇതിനകത്ത് നിന്ന് കൂടെ പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങളുടെ ഇല്ല. അതുകൊണ്ട് ഇനി ഞങ്ങളുടെ വസ്തു വീടും വെച്ച് ഞങ്ങൾക്ക് ഒരു കളിക്കുമില്ല. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം.
അംഗങ്ങൾ ബാങ്കിൽ തിരക്കിയപ്പോഴാണ് 6 ലക്ഷം രൂപയല്ല 7 ലക്ഷം രൂപയാണ് അന്ന് ലിങ്കേജ് ലോണായി അനുവദിച്ചിരുന്നെന്ന കാര്യം ബോധ്യപ്പെട്ടത്. ലോൺ ലഭിച്ചപ്പോൾ തന്നെ 1 ലക്ഷം രൂപ സെക്രട്ടറി മുക്കിയതായാണ് കുടുംബശ്രീ അംഗങ്ങൾ ആരോപിക്കുന്നത്. 2022-23 കാലയളവിൽ പിന്നോക്ക വികസന കോർപ്പറേഷൻ pathanamthitta ശാഖയിൽ നിന്നും മഞ്ഞൾ കൃഷിക്ക് 4 ലക്ഷം രൂപ ഇതേ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചൈതന്യ സംഘകൃഷി എന്ന പേരിൽ ലോൺ എടുത്തിരുന്നു. ഈ ലോൺ ഇനത്തിലും 32,450 രൂപ ബാങ്കിൽ അടയ്ക്കുന്നതിന് അജിത സുരേഷിന്റെ കൈവശം അംഗങ്ങൾ നൽകിയിരുന്നു. ഈ രൂപയും അന്നത്തെ സെക്രട്ടറി അജിത സുരേഷ് ബാങ്കിൽ അടച്ചില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ കാലയളവിൽ കുടുംബശ്രീ അംഗങ്ങൾ അടച്ച ഓൺ ഫണ്ട് ഇനത്തിൽ ലോൺ നൽകിയതിന്റെ ബാക്കി തുകയായ 43,165 രൂപ കാണാനില്ലെന്ന് പരാതിയിലുണ്ട്. കുടുംബശ്രീ അംഗങ്ങൾക്ക് ലഭിക്കേണ്ട റിവോൾവിംഗ് ഫണ്ട്, പലിശ ഇനത്തിൽ ലഭിക്കേണ്ട തുക ഇവയൊന്നും കണക്കിൽ കാണാനില്ലെന്നാണ് കുടുംബശ്രീ അംഗങ്ങൾ നൽകിയ പരാതിയിൽ പറയുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ അസുഖമാകുന്ന സമയത്തോ അപകട സമയത്തോ സെക്രട്ടറി ചെറിയ തുക പോലും കൊടുക്കാറില്ലെന്നും പരാതിയുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന തുമ്പമൺ പഞ്ചായത്തിൽ ഏകദേശം 75 കുടുംബശ്രീകൾ നിലവിലുണ്ട്. CDS ഭാരവാഹികളും ചില കുടുംബശ്രീ സെക്രട്ടറിമാരും ചെയർപേഴ്സണും ചില ഉദ്യോഗസ്ഥരും ചേർന്നാണ് അഴിമതി നടത്തുന്നത് എന്ന് പരാതിയിൽ പറയുന്നു. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ഐശ്വര്യ കുടുംബശ്രീയിൽ സമാനമായ തട്ടിപ്പുകൾ നടന്നതായും പരാതിയിലുണ്ട്. സ്ഥലത്തില്ലാത്ത ആൾക്കാരുടെ പേരിൽ കുടുംബശ്രീയിലെ ചെയർപേഴ്സണും തൽപര കക്ഷികളും ചേർന്ന് ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നതായാണ് പരാതി. ഈ ക്രമക്കേടുകൾ പലതവണ വാർഡ് മെമ്പർമാരെയും പഞ്ചായത്ത് ഭരണസമിതിയെയും അറിയിക്കുകയും ജില്ലാ മിഷനിൽ പരാതിപ്പെടുകയും ചെയ്തിട്ടും നീതി ലഭിക്കുന്നില്ല എന്നാണ് കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നത്. പരാതി പറയുവാൻ CDS യോഗങ്ങളിൽ കയറിപ്പോകരുതെന്ന ശാസനയുമുണ്ടെന്ന് കുടുംബശ്രീ അംഗങ്ങൾ നിസ്സഹായരായി പറയുന്നു. CDSന്റെ തനത് ഫണ്ട് കുടുംബശ്രീ സംരംഭകർക്ക് 4% പലിശയ്ക്ക് കൊടുക്കണമെന്ന നിയമം ലംഘിക്കപ്പെടുന്നുവെന്നും ഇവ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൊടുക്കാതെ ചില കടലാസ് സംഘടനകൾ രൂപീകരിച്ച് അവരുടെ ഇഷ്ടക്കാർക്ക് നൽകുന്നുവെന്നുമുള്ള കടുത്ത ആക്ഷേപവും നിലനിൽക്കുകയാണ്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.